മുന്നണിയിലെ മുൻധാരണ പ്രകാരമാണ് മന്ത്രിമാർ രാജിക്കത്ത് കൈമാറിയതെന്ന് L D F convener E P Jayarajan. K B Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും പുതിയ മന്ത്രിമാരാകുമെന്നും ഇവരുടെ വകുപ്പുകൾ മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നും എൽ ഡി എഫ് യോഗത്തിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പരമാവധി എല്ലാ കക്ഷികളെയും പരിഗണിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് കക്ഷികൾക്ക് തുടക്കത്തിൽ രണ്ടര വർഷത്തേക്ക് അവർ മന്ത്രിസഭയിൽ പ്രവർത്തിക്കുക, രണ്ടര വർഷം കഴിഞ്ഞാൽ മറ്റ് രണ്ട് കക്ഷികൾക്ക് മന്ത്രിസഭയിലേക്ക് വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുക, അതൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കേണ്ട സമയത്താണ് നവകേരള സദസ്സ് വന്നത്. അതുകൊണ്ട് അത് കുറച്ചു ദിവസം നീണ്ടുപോയി. ഈ മാസം ഡിസംബർ മാസം ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരം രണ്ട് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിലവിലുള്ള രണ്ട് മന്ത്രിമാർ.
പുതിയ രണ്ട് മന്ത്രിമാരും ഈ മാസം ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും എല്ലാവരെയും ചടങ്ങിന് ക്ഷണിക്കുന്നുവെന്നും കൺവീനർ പറഞ്ഞു. നവകേരള സദസ്സ് ചരിത്ര വിജയമായി മാറിയെന്നും മുഖ്യമന്ത്രി നടത്തിയ പ്രഭാതയോഗം വലിയ വിജയമായിരുന്നുവെന്നും ഇ പി ജയരാജൻ അഭിപ്രായപ്പെട്ടു. അതേസമയം, ഉമ്മൻചാണ്ടി അപകീർത്തിപ്പെടുത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയായ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നതിൽ നിന്നും ഇടതുമുന്നണി പിന്തിരിയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.